Hello, welcome back to my channel. Itsme kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചേച്ചിയുടെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ചേച്ചിയുടെ വീട്ടിലെ ഒരു day in my life video അങ്ങ് എടുത്താലോ എന്ന്. നമുക്ക് നേരെ വീട്ടിലേക്ക് കടന്നാലോ? ഞാൻ ദാ ഉറക്കം എണീച്ച് വന്നപ്പോഴത്തേക്കിനും ചേച്ചി അടുക്കളയിൽ ഫുഡൊക്കെ ഉണ്ടാക്കുമായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ചേച്ചി അടുക്കളയിൽ കയറുന്നത്. അത് കഴിഞ്ഞ് അമ്മയുണ്ടായിരുന്നല്ലോ ഞങ്ങളുടെ കൂടെ. അമ്മയും ദാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അമ്മയും ചേച്ചിയും കൂടെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞാനാണെങ്കിൽ ഇപ്പം എണീച്ച് വന്നതേ ഉള്ളൂ. അമ്മ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും അങ്ങ് പോവും കേട്ടോ. അപ്പം ഞാനും പോയി കുളിച്ചിട്ടൊക്കെ വരാവേ. അങ്ങനെ ഞാനും പോയി കുളിച്ചിട്ടൊക്കെ വന്നു. പിന്നെ ഞങ്ങൾ ഒരുങ്ങി ചേച്ചിയുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് ചേച്ചിയുടെ റിലേറ്റീവ്സ് തന്നെയാണ്. അവരിന്ന് മലയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഉച്ചയ്ക്ക് കഞ്ഞിയുണ്ട്, അങ്ങോട്ട് പോവാണ്. അമ്മ ചിലപ്പോൾ കഞ്ഞി കുടിക്കാൻ നിൽക്കത്തില്ല, അമ്മ ആ വഴി തന്നെ പോവുമെന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ ചേച്ചിയുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ റോഡ് സൈഡിൽ ഒരു ശിവൻ്റെ അമ്പലമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്കിനും അമ്പലത്തിൽ കയറി തൊഴുതു, പിന്നെ കുറിയൊക്കെ തൊട്ടു. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ കഞ്ഞി കുടിക്കുന്നിടത്തേക്ക് പോവാണ്. അവിടെ ചെന്ന് കുറേ നേരം ഇരുന്നു. അമ്മയ്ക്ക് കോള് വരുമ്പോഴത്തേക്കിനും അമ്മയ്ക്ക് പോകണം, അമ്മയ്ക്ക് ഇന്ന് തന്നെ പോകണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളിരുന്ന് ചുമ്മാ ഓരോ കൊച്ചു വർത്താനമൊക്കെ പറയായിരുന്നു. കുറേ നാളായില്ലേ കണ്ടിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഇരുന്ന് ഓരോ കൊച്ചു വർത്താനമൊക്കെ പറയായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ മുടിയിൽ എണ്ണ തേച്ചിട്ട് കുറേ നാളായി. പക്ഷേ എൻ്റെ മുടി എണ്ണ തേച്ച പോലെ തന്നെ ഇരിക്കുക. അതിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.
ഇങ്ങോട്ട് നോക്കിയേ, ഹായ് കാണിച്ചേ, ഹായ് കാണിച്ചേ, കാണിച്ചേ,
ഒരു ഹായ് കാണിര്.
ഒരു ഹായ് കാണിച്ചേ, ഇങ്ങനെ ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ. ഒരു കാര്യം തരാം, ഒരു സൂത്രം തരാം, കാണിച്ചേ. സൂത്രം വേണോ?
കഞ്ഞി കൊടുക്കുന്നതിന് മുമ്പ് അമ്മ കഞ്ഞി കുടിക്കാതെ പോവാണ്. അമ്മയ്ക്ക് കോള് വന്നു. ഇങ്ങനെ ഒരു അവസ്ഥ അറിയാവുന്നവർക്ക് അറിയായിരിക്കും. അമ്മമാരൊക്കെ ഇങ്ങനെ വീട് വിട്ട് ജോലിക്ക് പോയി കഴിഞ്ഞിട്ട് ഒരു ദിവസത്തേക്ക് രണ്ട് ദിവസത്തേക്കൊക്കെ വന്ന് നിന്നിട്ട് പോകുമ്പോഴത്തേക്കിനും ഭയങ്കര വിഷമമായിരിക്കില്ലേ? എനിക്ക് ഭയങ്കര വിഷമമാണ്. ഒന്നാമതേ ഇനിയും വീട്ടിൽ പോയി കഴിയുമ്പോൾ വീട്ടിൽ ഞാനും അച്ഛനും മാത്രമേ ഉള്ളൂ. അതോർത്തിട്ട് എനിക്ക് തീരെ സഹിക്കാൻ വയ്യ. പിന്നെ ഞാനും ചേച്ചിയും വീട്ടിൽ വന്നിട്ട് കയറി കിടന്ന് നല്ലൊരു ഉറക്കം ഉറങ്ങി. ഉറക്കം എണീച്ചിരിക്കുന്ന ഇരിപ്പാണ് കേട്ടോ ഇത്. പിന്നെ ഞങ്ങൾ ചായയൊക്കെ ഇട്ടു. ചായയുടെ കൂടെ മിച്ചറുണ്ടായിരുന്നു കഴിക്കാൻ. അങ്ങനെ ഞങ്ങൾ ചായയും മിച്ചറും കൂടെ കൂട്ടി കഴിക്കുകയാണ് ഗൈസ്. എനിക്കാണെങ്കിൽ മിച്ചർ ഇഷ്ടമല്ലാത്തൊരു സംഭവമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഇഷ്ടമല്ലാത്ത ഓരോ സാധനങ്ങളും തിന്ന് ശീലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചേച്ചിയുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ കടയുണ്ട്. അതുകൊണ്ട് അവർക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ എളുപ്പമാണ്. എന്നെ ഇപ്പം തീപ്പെട്ടി വാങ്ങാൻ പറഞ്ഞു വിട്ടേക്കുവാണ്. നമ്മുടെ അവിടെ അറിയാലോ, ആ ഒരു കയറ്റം ഇറങ്ങി അങ്ങ് പോയാലേ നമുക്ക് എന്തെങ്കിലും സാധനം വാങ്ങാൻ പറ്റത്തുള്ളൂ. ഇവിടെ 2-3-4 കട അടുപ്പിച്ചടുപ്പിച്ചുണ്ട് കേട്ടോ. അപ്പം ഞാൻ തീപ്പെട്ടിയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് ചേച്ചിയുടെ വീടിൻ്റെ മേളിലത്തെ നിലയിൽ 2-3-4 മുറിയും കൂടിയുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ചേച്ചി വീഡിയോസൊക്കെ എടുക്കാറ്. അവിടെ എല്ലാം അലങ്കോലമായിട്ട് കിടക്കുവാന്ന് പറഞ്ഞ് എന്നെയും കൊണ്ട് അടുക്കി പെറുക്കാൻ കയറി പോവാണ്.
അങ്ങനെ മേളിൽ ചെന്നപ്പോഴത്തേക്കിനും അവളുടെ കുറേ സാധനങ്ങൾ ഞാൻ എൻ്റെ കൈക്കലാക്കി. അല്ലേലും ചേച്ചി അനിയത്തിമാർ അങ്ങനാണല്ലോ, ചേച്ചിമാർ വീട്ടിൽ വരുമ്പോൾ അനിയത്തിമാരുടെ സാധനങ്ങൾ എടുത്തിട്ട് പോകും, അനിയത്തിമാർ അവരുടെ അടുത്ത് പോകുമ്പോഴത്തേക്കിനും അവരുടെ സാധനങ്ങളും എടുത്തിട്ട് വരും. അങ്ങനെ ഞാൻ ചേച്ചിയുടെ കയ്യിൽ നിന്ന് കുറേ സാധനങ്ങൾ കൈക്കലാക്കിയിട്ടുണ്ട്. ഇത് ചുരിദാറും പിന്നെ പട്ടുപാവാടയാണ് കേട്ടോ. പിന്നെ മുമ്പേ കാണിച്ച ആ ഓർണമെൻറ്റ്സ് ഇല്ലേ, അതും ഞാൻ എൻ്റെ കൈക്കലാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് നാളെ വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട്. പിന്നെ സന്ധ്യ ആയപ്പോഴത്തേക്കിനും വിളക്കൊക്കെ കത്തിച്ചു. ഇന്നലെ മലയ്ക്ക് പോകാനായിട്ട് മറ്റേ ഈ പിണ്ടിയിലുള്ള വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇന്ന് ചേച്ചി കത്തിച്ചിട്ടുണ്ട്. കത്തിച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ചേച്ചി ചേച്ചിയുടെ നാത്തൂനുമായിട്ട് ഭയങ്കര കത്തിയടിയാണ് കേട്ടോ. അത് ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ മോളാണ് കേട്ടോ. അപ്പം അവർ ഇന്ന് കാര്യമൊക്കെ പറയുമായിരുന്നു. അപ്പോഴുണ്ട് നമ്മുടെ മിട്ടു ഉറങ്ങാനുള്ള സമയമായി. ഇവിടെ വന്നപ്പോൾ മിട്ടുവിന് ഉറക്കം ശരിയാവുന്നേ ഇല്ല. നമ്മുടെ വീട്ടിലാണെങ്കിൽ അറിയാലോ ഏത് സമയവും ഉറക്കമാണ്. ഇവിടെ വന്നിട്ട് ഉറക്കം ശരിയാവുന്നേ ഇല്ലായിരുന്നു. കാരണം അറിയാത്ത സ്ഥലമല്ലേ, വെളിയിലൊക്കെ പോയി ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ ആണെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ പൂച്ചകളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ പൂച്ചകളുണ്ട്. പൂച്ചകളുടെ അടുത്ത് പോയി ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ അപ്പുറം ഇപ്പുറമൊക്കെ പോയി കയറുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വന്ന് കിടന്നപ്പോഴത്തേക്കിനും മിട്ടുവിന് ഉറക്കം വന്നെന്ന് തോന്നുന്നു. ഓടി വന്ന് എൻ്റെ അടുത്ത് കിടന്നിട്ട് കഷ്ടം പാവം ഉറങ്ങിയിട്ടുണ്ട്. പുറത്ത് നല്ല മഴക്കോളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ചെറുതായിട്ട് ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ മിട്ടുവിൻ്റെ കൂടെ ഇങ്ങനെ കിടക്കുവാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും കുറച്ച് കുഞ്ഞു പിള്ളേർ കരോളൊക്കെ ആയിട്ട് വന്നു. നിങ്ങളിത് കണ്ടു നോക്കണം കേട്ടോ, വൻ കോമഡിയാണ്. അവന്മാർ എല്ലാം കൂടെ തമ്മി തമ്മി തെറ്റിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് കളിയാക്കി ചിരിക്കുകയാണ് കേട്ടോ.
കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
പാവം നമ്മുടെ മിട്ടു ഭയങ്കര ഉറക്കമാണ്. രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും എല്ലാം ഉറങ്ങി തീർക്കുന്ന. ഇവിടെ വന്നപ്പോൾ ഉറങ്ങാൻ സമയമില്ലാതെ പാവം എൻ്റെ കുഞ്ഞ് ഉറങ്ങുക കേട്ടോ. ഒരു വഴക്കും ഇല്ല. അപ്പുറത്തെ വീട്ടിലെ ചേട്ടനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, പാവമാന്ന് പറഞ്ഞു. കാരണം എടുത്താ എടുത്ത രീതിക്ക് തന്നെ ഇരിക്കും, പാവം കേട്ടോ. എന്നിട്ട് ദാ ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ പൂച്ചയാണ് കേട്ടോ, കിങ്ങിണി ചേച്ചിയുടെ പൂച്ചയാണ്. ഇത് അങ്ങനെ അകത്തൊന്നും ഇങ്ങനെ നമ്മുടെ മിട്ടു കിടക്കുന്ന പോലൊന്നും കിടക്കത്തില്ല. ഇത് എന്താ മറ്റേ ആ അടുപ്പിൻ്റെ കീഴിലും പിന്നെ ഇതിൻ്റെ അമ്മയുണ്ട്. അമ്മയുള്ളത് കൊണ്ട് ഇത് എപ്പോഴും അമ്മയുടെ കൂടെയായിരിക്കും. നമ്മുടെ മിട്ടുവിന് നമ്മളല്ലേ അമ്മയുടെ സ്നേഹമൊക്കെ കൊടുക്കുന്നത്. അപ്പം നമ്മുടെ അടുത്താണ് ഏറ്റവും കൂടുതൽ നേരവും വന്നിരിക്കുന്നത്. പിന്നെ ചേച്ചി രാത്രിയിലത്തേക്ക് ദോശ ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നലെ മെനഞ്ഞാന്നും ഒക്കെ ചോറും കഞ്ഞിയൊക്കെ അല്ലായിരുന്നോ, അതുകൊണ്ട് ചേച്ചി പറഞ്ഞു എന്നാൽ നമുക്ക് ദോശ ഉണ്ടാക്കി കഴിക്കാമെന്ന്. അപ്പം ചേച്ചി ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കൂട്ടിന് വന്ന് സൊറ പറയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദോശയൊക്കെ ഉണ്ടാക്കി. പിന്നെ ചേച്ചി ചേച്ചിയുടെ പൂച്ചയെ എന്നും കളിപ്പിക്കുന്നത് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ആ ഒരു ഗ്രില്ലിൻ്റെ അകത്തിട്ട് ആട്ടി കാണിക്കുമായിരുന്നു എന്നെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ദോശ കഴിക്കാൻ പോവാണ്. അമ്മ ഉണ്ടാക്കിയ സാമ്പാറുണ്ട് കേട്ടോ. അമ്മ ഉണ്ടാക്കിയ സാമ്പാർ പറയണ്ട, അടിപൊളി സാമ്പാറാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ കട്ടൻ ചായയും. അപ്പം ഞങ്ങൾ ദോശയും കട്ടൻ ചായയും സാമ്പാറും ഒക്കെ കൂട്ടി കഴിച്ചൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങളിതാ ഉറങ്ങാൻ കിടക്കാൻ പോവാണ്. നമ്മുടെ മിട്ടു ഓൾറെഡി ഉറങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. നല്ല ക്ഷീണമുണ്ട് കേട്ടോ. 2-3 ദിവസമായി ഉറക്കമൊക്കെ ശരിയായിട്ട്. എനിക്കാണെങ്കിൽ നല്ല തലവേദനയുണ്ട്. അപ്പം ഞങ്ങൾ കിടക്കാൻ പോവാണേ. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ വീണ്ടും പറയാണ്, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. Bye bye.